ഉണ്ടായ സാഹചര്യങ്ങൾ നമുക്കറിയാം. കേരളത്തിൽ ഈ രംഗത്ത് കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾ അന്ന് തന്നെ 996 വരെയും LDFന്റെ 96 മുതൽ 2001 വരെയും LDFന്റെ സർക്കാർ, ആ സർക്കാർ കേരളം ഭരിക്കുമ്പോ ഈ പ്രീ ഡിഗ്രിയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് വരികയും അന്ന് +2 നടപ്പിലാക്കിയപ്പോ വിഭാഗീയമായി മാത്രമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗം, അതിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചത്, ആ പ്രയാസമാണ് പിന്നീട് നാലകത്ത് സൂപ്പി എന്ന വിദ്യാഭ്യാസ മന്ത്രി വന്നുകൊണ്ട് പരിഹരിച്ചത്. എങ്ങനെയാ? +2 കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും, കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ അധികാര സിരാകേന്ദ്രത്തിൽ നിന്ന് ആദ്യമായി കേട്ട ശബ്ദം പ്രൈവറ്റ് സ്കൂളുകൾ എന്നല്ല, കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഒരുപോലെ +2 കൊടുക്കുമെന്നുള്ള തീരുമാനം ഉണ്ടാക്കി. നൂറുകണക്കിന് +2 ബാച്ച് കൊടുത്തു മാത്രമല്ല, നിങ്ങൾ അശാസ്ത്രീയമായി ഇംബാലൻസായി നാടിനോ പരിസരങ്ങളോ കുട്ടിയുടെ എണ്ണോ നോക്കാതെ കൊടുത്തുപോയ എല്ലാ +2യുടെയും ബാധ്യത പരിഹരിക്കുന്ന ശ്രമങ്ങളിലായിരുന്നു. 2005-ൽ ET Muhammad Basheer വീണ്ടും ആവർത്തിച്ചു ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ഗവൺമെന്റ് സ്കൂളുകളിലും മറ്റു സ്കൂളിലും +2 കൊടുത്തത് മാത്രമല്ല, ഗ്രേഡിംഗ് കൊണ്ടുവന്നു. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഈ ഗ്രേഡിംഗ് വേണോ വേണ്ട? ലോകം മുന്നോട്ട് പോയി, വല്ലാത്ത പോയി. ഈ ഇല്ലാത്ത ഖജനാവെന്ന് പണമെടുത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഫിൻലൻഡ് പഠിക്കാൻ പോയി. ഫിൻലൻഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ഒന്ന് മന്ത്രി പഠിക്കണം. ഏറ്റവും അത്യാധുനികമായ സംവിധാനത്തിലൂടെ പോകുമ്പോ മന്ത്രി ഇപ്പൊ പ്രഖ്യാപിക്കുകയാണ്, ഈ SSLCയുടെ റിസൾട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് വീണ്ടും മാർക്ക് സംവിധാനം കൊണ്ടുവരുന്ന ഗ്രേഡിങ്ങിനെ കുറിച്ച് സാമാന്യ വിവരമില്ലാത്ത, ബോധ്യമില്ലാത്ത ഒരു മന്ത്രിയായി പോയല്ലോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കസേരയിൽ നിന്നത്. ഈ നാട് ലജ്ജിക്കുകയാണ്, അക്കാഡമിക ലോകം ലജ്ജിക്കുകയാണ്. എന്താ ഈ ഗ്രേഡിങ്ങിന്റെ കൺസെപ്റ്റ്? ക്ലാസ് മുറിയിൽ നടക്കേണ്ട പാഠ്യപ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ, അറിവിന്റെ നിർമ്മാണങ്ങൾ, അതിന്റെ